ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ദിവസത്തേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കുക്കിംഗ് ഒന്നുമല്ല കേട്ടോ. അപ്പം ഞാൻ പുറത്ത് പോയിട്ട് വന്നതാണ്. അപ്പം പുറത്ത് പോയപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ അങ്ങനെ മൊബൈലൊന്നും കൊണ്ടുപോകില്ല, ഇവിടെ തന്നെ വെച്ചിട്ട്. അപ്പം ഞാൻ പോയത് എവിടെയെന്ന് അറിയാം? ആറ്റുകാൽ ക്ഷേത്രത്തിലാണ് പോയത്. അപ്പോൾ അവിടെ പോയപ്പോൾ ഉത്സവത്തിന് മുമ്പേ കൊടിയേറും മുമ്പേ ഒന്ന് പോയി തൊഴാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ നമുക്ക് പൊങ്കാലയിടാൻ പോകാൻ പറ്റത്തില്ല, ചിലപ്പോഴും പറ്റത്തില്ല, അതുകൊണ്ടിട്ടാണ്. അപ്പം ഞങ്ങൾ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഒന്ന് സിറ്റിയിലൊക്കെ ഒന്ന് കറങ്ങി, ഇങ്ങനെ കറങ്ങി. സിറ്റിയിലെന്ന് പറയുമ്പോൾ എല്ലാ സ്ഥലത്തൊന്നും കറങ്ങില്ല. ചെരുപ്പ് വാങ്ങിച്ച്, പിന്നെ പിള്ളേർക്കുള്ള അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച്. പിന്നെ ഞങ്ങൾ രാമചന്ദ്രയിൽ പോയി. അപ്പം പോയപ്പോഴത്തേക്ക് വെറുതെ ഒന്ന് കയറിയതാണ്, വില കുറഞ്ഞ ചുരിദാറിൻ്റെ പീസ് വല്ലതും കിട്ടുമെന്ന് നോക്കാൻ പോയതാണ്. അപ്പം ചുരിദാർ പീസിനൊക്കെ ഭയങ്കര വില, തൊള്ളായിരത്തി അമ്പത് അറുന്നൂറ് രൂപ. പക്ഷേ എനിക്ക് അത്ര ഇതൊന്നും വരില്ല. നമ്മളാ നമുക്ക് അത്രയും തുണിയില്ല. എനിക്കതിൻ്റെ തവിട് പൊടിയായോ എന്നൊരു സംശയം. ശ്രദ്ധക്കുറവ് ശ്രദ്ധക്കുറവ് ശ്രദ്ധയില്ല. ഇഷ്ടപ്പെട്ടൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കാണിച്ചുതരേ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, സ്കൂളിൽ പഠിക്കുമ്പോഴേ ഞാൻ വാങ്ങിക്കുന്നത്. അപ്പം വലിയ ചുരിദാറിൻ്റെ തുണി എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ചുരിദാർ നമ്മളെ നമ്മളെപ്പോലെയുള്ളവർക്ക് വീട്ടിലിടാനോ പുറത്തിടാനോ ഒക്കെ പറ്റിയ ടോപ്പുകൾ കാണാം. അപ്പം ടോപ്പിനൊക്കെ തുണി വാങ്ങിക്കുന്നതിനെക്കാട്ടിയും എന്തുവാ ഇപ്രാവശ്യം അവർ പീസ് തുണി ഇട്ടിട്ടുണ്ടായിരുന്നേ. പീസ് തുണി, ചുരിദാറിൻ്റെ ടോപ്പ് പീസ് നമ്മൾ ഫുൾ കൈയൊക്കെ വെച്ച് തയ്ക്കാൻ പറ്റിയ ഈ തുണിക്ക് എത്രയെന്നറിയാം റേറ്റ്? ഞാൻ കാണിച്ചു തരാം. നല്ല കളറല്ലേ, നല്ല രസമുണ്ട്. അപ്പം ഞാൻ ഇതുപോലത്തെ അക്കോബയുടെ അക്കോബയുടെയൊക്കെയാണ്. അപ്പം നമ്മൾ സാധാരണ ഇതിൻ്റെയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഭയങ്കര വിലയാണ്. അപ്പം നമുക്ക് സ്വന്തമായിട്ട് തയ്ക്കാൻ, നമുക്ക് അറിയണ രീതിയിൽ നമുക്ക് തയ്ക്കാൻ പറ്റുമല്ലോ. വെളിയിൽ കൊടുത്താലും പൈസ. അപ്പം ഇതുപോലെ അക്കോബയുടെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ അഞ്ച് പീസ്. ഒരു പീസിന് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില. അപ്പം ലാഭമല്ലേ നമുക്കത്. സ്വന്തമായിട്ട് തയ്ക്കാൻ പറ്റണമെന്നുള്ളവർക്ക് സ്വന്തമായിട്ട് തയ്ച്ചിടാം, പുറത്തിടാൻ പറ്റും. നന്നായിട്ട് നല്ലതുപോലെ തയ്ക്കാൻ അറിയുന്നുള്ളവർക്ക് ഇത് തയ്ച്ച്, ഇതിന് ഏത് പാൻറ്, ഇതിന് വെള്ളയും ചേരും കറുപ്പും ചേരും. അപ്പം എനിക്ക് ഈ രണ്ട് ഈ ഇത്രയും തുണിക്ക് എനിക്ക് കറുത്ത പാൻറ്റും വെള്ള പാൻറ്റും ഉണ്ട്, കറുത്ത ഷോളും വെള്ള ഷോളും ഉണ്ട്. അപ്പം ഞാൻ ലെഗിൻസും ഷോളും പാൻറ്റും അങ്ങനെയൊന്നും എടുത്തില്ല. അപ്പം എനിക്കിത് വീട്ടിലിടാനും പുറത്തിടാനൊന്നും അങ്ങനെ ഇങ്ങനെ നല്ല ഉടുപ്പൊന്നുമില്ല. അപ്പം കൈ കിട്ടുന്നതൊക്കെയല്ലേ ഞാൻ പെറുക്കിയിടണം. അപ്പം എൻ്റെ വീട്ടിലെ അവസ്ഥ ഇത്. ഞാൻ എൻ്റെ വീട്ടിലെ വെച്ചാൽ എത്ര നല്ല തുണിയുണ്ടെങ്കിലും അലമാരയിലോ പെട്ടിക്കകത്തൊക്കെ ഇരുന്നാൽ ഞാൻ എടുക്കത്തില്ല. ഞാൻ പറഞ്ഞ ഒരു തുണി ഇതുപോലെ എൻ്റെ ശ്രദ്ധ കുറഞ്ഞ ഞാൻ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവച്ചാൽ അത് അവിടെ തന്നെ ഇരിക്കും കേസ്, ഞാൻ എടുക്കത്തില്ല. അത് കുറേ നാളൊക്കെ കഴിഞ്ഞാണ് എനിക്ക് പിന്നെ കിട്ടണം.
പിന്നെ ചിലപ്പോഴേ ഞാൻ നന്നായിട്ട് ക്ഷീണിക്കണ, ഞാൻ ഈ ക്ഷീണമെന്ന് വെച്ചാൽ പണ്ട് ഞാൻ ഉണങ്ങി മെലിഞ്ഞൊക്കെ ഇരുന്ന ആളായിരുന്നു. എൻ്റെ മക്കളൊക്കെ ആയതിനു ശേഷമാണ് ഞാൻ വലിയ വണ്ണമൊക്കെ നല്ല വണ്ണം വെച്ച് കയറി. അപ്പം പണ്ട് ഞാൻ ഉണങ്ങി ഒല്ലീസി പോലെ ഇരുന്നു. പിന്നെ എനിക്ക് മെയിനായിട്ട് ഇതിലൊന്നുമല്ല പ്രാധാന്യം, എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ വീട്ടിൽ നിന്ന് അഞ്ച് ഇരുപതും കൊണ്ടുപോകും. അന്ന് അഞ്ച് രൂപയല്ല രണ്ടര രൂപയൊക്കെയാണ് അന്നത്തെ അതിൻ്റെ വില. ആ കൊണ്ടുപോയിട്ട് ഞാൻ എന്താണെന്ന് അറിയാം, നേരെ വയ്ക്കട്ടെ, ഞാൻ ചരിഞ്ഞാണ് ഇരിക്കണം. അപ്പം രണ്ടായിരം രൂപയ്ക്കൊക്കെയാണ് അന്ന് എൻ്റെ ഞാൻ സ്കൂളിൽ പഠി പഠിക്കണ കാലത്തുള്ളതാണ് ഞാൻ പറഞ്ഞത്. രണ്ടായിരം രൂപയ്ക്കൊക്കെയാണ് അന്ന് കിട്ടണത്. അപ്പോഴേ എനിക്കിതിനോട് ഭയങ്കര ഇഷ്ടം. എൻ്റെ എൻ്റെ കൈയൊക്കെ ഭയങ്കര മുറിഞ്ഞിട്ടുണ്ട്. അതെന്തെന്നറിയാം, എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടിട്ട് എനിക്ക് ഭയങ്കര. അപ്പം ഞാനിത് ഊരിയിട്ട് കറുത്ത കുപ്പിയോളം ഇടട്ടെ, മൂന്നെണ്ണം വെച്ചിട്ട്. കട്ടിയുണ്ട്, നല്ല രസം. പതുക്കെ പതുക്കെ ഏതോ ഒന്ന് തറ വീണു ശബ്ദമുണ്ട്. ഒരു കവർ വെച്ച് കേട്ടോ. ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നമുക്കത് ഇട്ടില്ലെങ്കിൽ ഉറക്കം വരത്തില്ല. എന്നെ പ്രണയിച്ച കാട്ടുപൂ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ എൻ്റെ വളയിടാം, എൻ്റെ എൻ്റെ വളയിട. അയ്യോ, എൻ്റെ കൈക്ക് ശ്വാസം മുട്ടുന്നു. ഞാൻ വളയിടട്ടെ ഗൈസ്. ദേ ഇത് ഹായ്, നല്ല ഈസി ആയിട്ട് കയറി. ഇപ്പം ഡസന് അമ്പത് രൂപ, ഇത് ഇരുപത്തഞ്ച് രൂപ. ഇത്രയും വള ഇരുപത്തഞ്ച് രൂപ, അര ഡസൻ ഇരുപത്തഞ്ച് രൂപ. നല്ല വള. ഇത്രയും മതി, ഇത്രയും കൊണ്ട് വെച്ചിരിക്കും. എല്ലാം വാരിയിടുന്നല്ലോ. ഇതൊക്കെ ഊരി വെച്ച്. ഇത് സ്വർണ്ണമൊന്നുമല്ല കേട്ടോ, ലിമിറ്റേഷന്. എനിക്ക് സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നു, എനിക്കതുകൊണ്ടിട്ട് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചത്. ഞാൻ എന്തെങ്കിലും വലിയ വീട്ടിൽ എന്തെങ്കിലും വാങ്ങിക്കണമല്ല, ഞാൻ പുറത്ത് പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചത്. അപ്പം ഇന്ന് വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, അതൊക്കെ നമുക്ക് കാണേണ്ട ആവശ്യമില്ല. നമ്മൾ അപ്പം ഇത് നല്ല വിലയ്ക്ക് കിട്ടിയ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചപ്പം നിങ്ങളെ കൂടെ അറിയിച്ചു. ഇപ്പം പോയാൽ അറിയാമെന്നുള്ളവർക്ക് ഇപ്പം പോയാൽ രാമചന്ദ്രയിൽ നിന്ന് വാങ്ങിക്കാം. തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്താൽ മതി. വേണമെങ്കിൽ പോയി വാങ്ങിയിട്ട് കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ടോപ്പിൻ്റെ തുണിയൊക്കെ ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കാം, നമുക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റുമല്ലോ, നമ്മളെപ്പോലുള്ളവർക്ക് അതൊക്കെ അല്ലേ. അപ്പം ഇതാണ് ഞാൻ അഞ്ച് മാസം കാണാതെ കിട്ടിയ സാധനം, അതിനായിട്ടാണ് ഞാൻ ഇന്ന് പോയത്. അപ്പം ഇതാണ് എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. വലിയ ഹുമ്മൊന്നുമില്ല, അമ്പലത്തിൽ പോയിട്ട് വന്നതിൻ്റെ ക്ഷീണമാണ്. അപ്പം ഞാൻ വിചാരിച്ച് ചെറിയൊരു വീഡിയോ എടുക്കാം. രണ്ട് ദിവസം കൊണ്ട് കുക്കിംഗ് വീഡിയോ ഒന്നുമില്ല, ഇതൊക്കെയാണ്. ബൈ.